ഹലോ മാഡം, ഞാൻ വിഷ്ണു, കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്. നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമിനെ പറ്റി സംസാരിക്കാനാണ് വിളിച്ചത്. താങ്കളിപ്പോൾ ഫ്രീ ആണോ?
ആ, പറയൂ.
ആ മാഡം, നമ്മുടെ സ്കീം എന്താന്ന് വെച്ചാ.
ആ, ഒരു മിനിറ്റ്. സ്കീം എന്തായാലും എന്റെ ഒരു ഫ്രണ്ടിനെ കൂടെ ഉൾപ്പെടുത്തണം. അപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉപകാരമായല്ലോ.
ശരിയാണ് മാഡം, ഇത് നല്ല കാര്യമാണ്, രണ്ടുപേർക്കും ഉപകാരമാവും. തീർച്ചയായിട്ടും മാഡം ഈ സ്കീമിനെ പറ്റി ഫ്രണ്ടിനോട് സംസാരിക്കണം.
അയ്യോ, ഞാൻ പിന്നെ സംസാരിക്കേണ്ട കാര്യമല്ല പറഞ്ഞേ, ഇപ്പൊ സംസാരിക്കി. ഈ കോളിൽ അവളെ കൂടെ കോൺഫറൻസ് ഇട്ട് സംസാരിക്കി. അപ്പൊ ഒറ്റ കോളിൽ തന്നെ രണ്ടുപേരെ സ്കീം എടുക്കുകയാണെങ്കിൽ ലാഭം കമ്പനിക്കല്ലേ?
ശരിയാണ് മാഡം, ഇത് നല്ലൊരു കാര്യമാണ്. ഞാൻ എന്തായാലും ആ മാഡത്തെ കൂടെ കോൺഫറൻസിൽ ഇടാം.
ആ, വിളിക്ക് വിളിക്ക്.
ഒരു വെടിക്ക് രണ്ട് പക്ഷി.
ഹലോ.
മാഡം, ഞാൻ കോപ്പറേറ്റീവ് ബാങ്കിന്റെ സൈഡിൽ നിന്നാണ് വിളിക്കുന്നത്. നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമിനെ പറ്റി സംസാരിക്കാനായിരുന്നു. സ്കീം എന്താന്ന് വെച്ചാ.
ആ അതെ, ഒരു മിനിറ്റ്. കൃഷ്ണ, ഇത് ഞാനാടി, രച്ചുവാ.
ഏ, നീ എവിടെയാടി? അപ്പൊ എന്നോട് സംസാരിക്കണ ഈ ചെക്കനേതാ?
ഹലോ മാഡം, അപ്പൊ സ്കീം എന്താന്ന് വെച്ചാ.
ആ, ഒരു മിനിറ്റ് സാർ. എടി കൃഷ്ണ, ഞാൻ നമ്മുടെ ഉമ്മ നഗറിന്റെ അവിടെ ഉണ്ടെടി. എന്റെ സ്കൂട്ടിയുടെ പെട്രോൾ തീർന്നു. വിളിക്കാനാണെങ്കിൽ ഫോണിൽ ബാലൻസും ഇല്ല, കയ്യിലാണെങ്കിൽ അഞ്ചിന്റെ പൈസ ഇല്ല. നീ ഒന്ന് വാടി.
ഒരു 50 രൂപയ്ക്കെങ്കിലും തികച്ച് പെട്രോൾ അടിച്ചുകൂടെ നിനക്ക്? ആ, അവിടെ നിക്ക്, ദാ വന്നു.
Madam, scheme scheme.
എന്ത് സ്കീം സാർ? പെട്രോൾ അടിക്കാൻ പോയിട്ട് ഇവിടെ റീചാർജ് ചെയ്യാൻ പോലും പൈസ ഇല്ല. അപ്പോഴാണ് ഫ്രീ ആയിട്ട് വല്ല ലോൺ കിട്ടണുണ്ടെങ്കിൽ പറയും സാറേ.